തഞ്ചാവൂർ പെരിയ കോവിലിൽ ഇരിക്കുന്നത് മഹാനായ രാജരാജ ചോളൻ പോലും നിത്യവും സർവാപരാധം പറഞ്ഞു തൊഴുത് വണങ്ങിയിരുന്ന പരമശിവനാണ്. അങ്ങേര് കൂടെയുണ്ടെങ്കിൽ ഏത് കോടതിയും ഏത് പോലീസും തൻ്റെ മകളെ തൊടില്ലെന്ന അവസാനം പിണറായി വിജയൻ തന്നെ വിശ്വസിച്ചിരിക്കുന്നു. അതായത് മധുരയിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലയും മകൾ വീണ വിജയനും ആ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിൽ തെറ്റൊന്നും ആരും കാണുന്നില്ല. കാരണം എല്ലാം കൈവിട്ടാൽ അത് അസുഖമായാലും മറ്റ് കേസുകളായാലും അവസാനം അഭയം തേടുന്നത് ദൈവത്തിലാണ്. അത് അവരവർക്ക് വിശ്വാസമുള്ള ദൈവത്തിൽ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ നടക്കുന്ന ചേരി തിരിഞ്ഞുള്ള ചർച്ച എന്തായാലും ഇതാണ് വാസ്തവം. പോലീസ് സംരക്ഷണത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അമ്മയും മകളും തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം സന്ദർശിച്ചത്. ഇത് കണ്ട ഒരു യൂട്യൂബ് ബ്ലോഗറാണ് അവരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് നാളെ ദില്ലി ഹൈക്കോടതിയിൽ വാദം കേൾക്കാനിരിക്കെ വീണ വിജയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിവസത്തിൽ ഇതും വേണ്ടതാണ് എന്നുള്ളത് വാദിക്കുന്നവർ ഏറെയാണ്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തിനൊപ്പമാണ് മധുരയിലെത്തിയത്. മധുരയിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്രയാണ് ഈ തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്കുള്ളത്. പക്ഷേ ക്ഷേത്ര സന്ദർശനം നടത്താതെ പിണറായി വിജയൻ മാറി നിന്നു എന്നുള്ളതാണ് സത്യം. വീണ വിജയനെ പ്രതിചേർത്തുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചൊരു ഘട്ടത്തിലാണ് ക്ഷേത്ര സന്ദർശനം എന്നതാണ് ശ്രദ്ധേയം. വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തുടർ നടപടികൾ തടയണമെന്ന സി എം ആർ എൽ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് വാദം കേൾക്കാനിരിക്കുകയാണ്. വീണയെയും സി എം ആർ എൽ മേധാവി ശശിധരൻ കർത്തയെയും ബോർഡ് അംഗങ്ങളെയും ഒക്കെ വിചാരണ ചെയ്യാൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എസ് എഫ് I ഒക്ക് അനുമതി നൽകിക്കഴിഞ്ഞു. സാമ്പത്തിക ക്രമക്കേടിന് പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കേസുകളാണ് വീണ അടക്കമുള്ളവർക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. അതിലാണ് ഇന്നൊരു തീരുമാനം വരാനിരിക്കുന്നത്. അപ്പോൾ ഒരേ വഴി മാത്രമേ ഇനിയുള്ളൂ, അത് ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നുള്ളത്. അതാണ് ചരിത്രവും പറയുന്നത്. ഏത് അച്ഛനമ്മമാർക്കും അത് തന്നെയാണ് ആഗ്രഹവും. അത് ഭംഗിയായി നടത്തി എന്ന് മാത്രം. അവരെയാണ് ഇപ്പോൾ പലരും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വിമർശിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെയും ദൈവവിശ്വാസത്തെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വിമർശിക്കുന്നത്. ആയിരം അന്യമതസ്ഥരെ കയറ്റിയാലും ഒരു നിരീശ്വരവാദിയെ പോലും ഇവിടെ കയറ്റരുത് എന്ന് ഒക്കെ കമന്റിൽ പറയുന്നു. അതുപോലെ തന്നെ ജയിൽവാസത്തിന് മുമ്പായുള്ള ക്ഷേത്ര സന്ദർശനമെന്നും ദൈവത്തിനെങ്കിലും വീണാമോളെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് അമ്മയുടെ പ്രാർത്ഥനയുണ്ട്, ഇനി ഇതൊക്കെ തന്നെയാണ് രക്ഷ എന്നൊക്കെ ഇങ്ങനെ കമന്റ് ഇടുകയാണ് ഓരോ ആളുകളും. അലറി വിളിച്ചാൽ പോലും ഒരു ബൃഹദേശ്വരനും വരില്ലെന്നും അത്രത്തോളം കണ്ണുനീർ പാവങ്ങൾ ഒഴുക്കിക്കഴിഞ്ഞു, ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും, ഇങ്ങനെ പോകുന്നു കേരളത്തിലെ ചർച്ചകൾ മുഴുവനും. കേരളത്തിലെ ദൈവങ്ങൾ രക്ഷിക്കില്ല എന്നുറപ്പായി മനസ്സിലായപ്പോൾ അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കരയാൻ പോയത് എന്നും പലരും കേരളത്തിൽ ചർച്ച നടത്തുകയാണ്. അതുതന്നെയുമല്ല, ഇനി തമിഴ് ജയിലിൽ ആണ് അഡ്മിഷൻ കിട്ടുന്നത് എങ്കിൽ തമിഴ് ദൈവം തന്നെ ശരണം എന്ന് പറയുന്നവരും കേരളത്തിലുണ്ട്. എല്ലായിടത്തും ഒരു പിടി നല്ലതല്ലേ, മാർക്സും മോഡിയും ശിവനും ഒക്കെ വേണം. മോഡി കൈവിട്ടു, മാർക്സിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, ഇനിയൊരു പ്രതീക്ഷ ശിവൻ മാത്രമാണ് എന്നിങ്ങനെ പലരും ചർച്ച ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ ഇതിന് താഴെ ഇങ്ങനെ പറയുകയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ചെറുപ്പത്തിലെങ്കിലും വിളിച്ചു ശീലിച്ച ഈ ദൈവനാമങ്ങൾ അധികാരത്തിന്റെ അതിപ്രസരത്തിൽ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടെങ്കിലും അവസാന ആശ്രയം ഇതുതന്നെയെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ തന്നെ മനസ്സിൽ കരുതി ഇനി രക്ഷിക്കാൻ ദൈവം മാത്രമേ എന്നുള്ളത്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേരളം ചർച്ച ചെയ്യുന്നതും.